ഒരു എൽഡിഎഫിലേക്കുള്ള ഒരു ചുവടുവയ്പ്പ് ഉണ്ടാവുമോ?
ഞാനൊരിക്കലും ഒരു രാഷ്ട്രീയക്കാരനല്ല. മത്സരരംഗത്ത് ഒരു ഡോക്ടർ വരണം എന്നുള്ള തീരുമാനം ഐഎംഎയുടെ ഭാഗത്തു നിന്നാണ് ആദ്യം ഉണ്ടായിട്ടുള്ളത്. ആര് തോൽക്കും ആര് ജയിക്കും എന്നുള്ളത് നമുക്ക് പറയാൻ പറ്റില്ല. അത് തീരുമാനിക്കേണ്ടത് ഇവിടുത്തെ ജനങ്ങളാണ്.
You are watching Today News.
പെരിന്തൽമണ്ണയിൽ തദ്ദേശ പോരാട്ടം കടുപ്പിക്കുകയാണ് ഡോക്ടർ നീലാർ മുഹമ്മദിന്റെ സ്ഥാനാർത്ഥിത്വം. സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന നീലാർ മുഹമ്മദിന് എൽഡിഎഫ് സ്വന്തം സ്ഥാനാർത്ഥിയെ പിൻവലിച്ച് പൂർണ്ണ പിന്തുണ നൽകുമ്പോൾ പെരിന്തൽമണ്ണ ഉറ്റുനോക്കുന്ന വാർഡായി മാറിക്കഴിഞ്ഞു ലീഗിന്റെ സിറ്റിംഗ് സീറ്റായിരുന്ന ആറാം വാർഡ്.
നിങ്ങളുടെ നിക്ഷേപങ്ങൾക്ക് യുജിഎസ് ഗ്രൂപ്പ് നൽകുന്നു അതിവേഗ വളർച്ച. യുജിഎസ് ഗ്രൂപ്പ്, സ്വപ്നങ്ങൾക്ക് വിശ്വാസത്തിന്റെ കയ്യൊപ്പ്.
ലീഗിന്റെ സിറ്റിംഗ് സീറ്റാണ് പെരിന്തൽമണ്ണയിലെ വാർഡ് 6. കാലങ്ങളായി സുനിശ്ചിത വിജയം കൈവരുന്ന ഇടം. ആ ചിത്രം ഒരുപക്ഷെ തിരുത്തിക്കുറിച്ചേക്കാം ഡോക്ടർ നീലാർ മുഹമ്മദിന്റെ സ്ഥാനാർത്ഥിത്വം. പെരിന്തൽമണ്ണ പോലെയുള്ള ഒരു ആതുരാലയ നഗരിയിൽ ഐഎംഎയുടെ പിന്തുണയോടെയാണ് ഡോക്ടർ നീലാർ മുഹമ്മദ് സ്വതന്ത്രനായി ജനവിധി തേടുന്നത്. അവിടെ എൽഡിഎഫ് കളമൊന്ന് മാറ്റിച്ചവിട്ടി. സ്വന്തം ചിഹ്നത്തിൽ മത്സരിക്കുന്ന സ്ഥാനാർത്ഥി എം ഷാഹുൽ ഹമീദിനെ പിൻവലിച്ച് ഡോക്ടർ നീലാർ മുഹമ്മദിന് പൂർണ്ണ പിന്തുണയറിയിച്ചു. ഡോക്ടർ നീലാർ മുഹമ്മദിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ പെരിന്തൽമണ്ണയുടെ സകല കോണിലും സാന്നിധ്യം ഉറപ്പിക്കാൻ സാധിച്ചയാളാണ് അദ്ദേഹം. ഐഎംഎയുടെ സംസ്ഥാന ഭാരവാഹി, Pain and Palliative chairman, Trauma Care chairman തുടങ്ങി സാമൂഹിക പ്രവർത്തനങ്ങളിലെല്ലാം സൂത്രധാരനായി ഡോക്ടർ നീലാർ മുഹമ്മദിന്റെ സാന്നിധ്യമുണ്ട്. അതുകൊണ്ട് തന്നെ പരിചയപ്പെടുത്തലുകൾ അശേഷം ആവശ്യമില്ല. ഏറ്റവും കൂടുതൽ ഡോക്ടർമാർ താമസിക്കുന്ന വാർഡിൽ നീലാർ മുഹമ്മദ് എൽഡിഎഫ് പിന്തുണയോടെ സ്ഥാനാർത്ഥിയാവുമ്പോൾ മറുഭാഗത്ത് ലീഗിന്റെ പ്രധാനിയായ നാലകത്ത് ബഷീറാണ് ജനവിധി തേടുന്നത്. അതുകൊണ്ട് തന്നെ കടുത്ത മത്സരമാണ് വാർഡ് 6-ൽ. കഴിഞ്ഞ ദിവസമാണ് ഡോക്ടർ നീലാർ മുഹമ്മദിന് പിന്തുണയേകി എൽഡിഎഫ് രംഗത്ത് വന്നത്.
ഒരു ഡോക്ടർ എന്ന നിലയ്ക്ക് അല്ലെങ്കിൽ ഒരു ആരോഗ്യ പ്രവർത്തകൻ എന്ന നിലയ്ക്ക് ഒരുപാട് കാര്യങ്ങൾ നമുക്ക് മുനിസിപ്പാലിറ്റിയുമായി ബന്ധപ്പെട്ട് ചെയ്യാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ ആരെങ്കിലൊക്കെ പിന്താങ്ങും എന്നൊരു പ്രതീക്ഷയുണ്ടായിരുന്നു. എൽഡിഎഫ് ആണ് അതിനാദ്യം മുന്നോട്ട് വന്നത്. നമ്മളത് സസന്തോഷം സ്വീകരിച്ചു.
ഒരു എൽഡിഎഫിലേക്കുള്ള ഒരു ചുവടുവയ്പ്പ് ഉണ്ടാവുമോ?
ഞാനൊരിക്കലും ഒരു രാഷ്ട്രീയക്കാരനല്ല. ഞാനൊരു പൊതുപ്രവർത്തകനാണ്. ഒരു പൊതുപ്രവർത്തകൻ ഒരിക്കലും ഒരു രാഷ്ട്രീയക്കാരനാകാൻ സാധിക്കില്ല. രാഷ്ട്രീയക്കാരന് പൊതുപ്രവർത്തകനാകാം. എൻ്റെ പ്രൊഫഷൻ തന്നെ ഡോക്ടറാണ്. ആ ഡോക്ടറോടൊപ്പം തന്നെ എൻ്റെ ഈ പൊതുപ്രവർത്തനം മുന്നോട്ട് കൊണ്ടുപോകാന്നുള്ളതാണ് എൻ്റെ ലക്ഷ്യം. എനിക്ക് രാഷ്ട്രീയം പറ്റില്ല.
28 വർഷങ്ങൾക്ക് മുമ്പ് തൃശൂരിൽ നിന്നും പെരിന്തൽമണ്ണയിലേക്ക് എത്തിയതാണ് ഡോക്ടർ നീലാർ മുഹമ്മദ്. അന്നും ഇന്നും സാമൂഹ്യ സേവനത്തിനും പൊതുപ്രവർത്തനത്തിനുമാണ് പ്രാമുഖ്യം നൽകിയതെന്നും അതിനുള്ള വഴി കൂടുതൽ ഊട്ടിയുറപ്പിക്കാനാണ് ജനപ്രതിനിധിയാകാൻ ആഗ്രഹിച്ചതെന്നും ഡോക്ടർ നീലാർ മുഹമ്മദ് പറഞ്ഞുവെക്കുന്നു. Today News, Perinthalmanna.
UGS group, സ്വപ്നങ്ങൾക്ക് വിശ്വാസത്തിന്റെ കയ്യൊപ്പ്.